ഹലോ ഗൈസ്, നമ്മളിന്ന് പോകുന്നത് പാലക്കാട് ടൗണിനകത്ത് തന്നെയുള്ള ടിപ്പു കോട്ട കാണാനാണ്. ഒരുപാട് ചരിത്രങ്ങളും ഒരുപാട് വീരഗാഥകളും ഒക്കെ ഉറങ്ങുന്നൊരു മണ്ണാണ് കേട്ടോ ഇത്. ഏതായാലും നമുക്കിവിടെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് കോട്ടയ്ക്കകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ നമുക്കിവിടെ കയറുന്നതിനുള്ള ടിക്കറ്റ് ചാർജ് വരുന്നത്. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ മുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. ശരിക്കും ഇത് കാണാൻ നല്ല രസമുള്ള ഒരു കോട്ടയാണ്. നല്ലപോലെ ഇവരിത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കോട്ടയ്ക്കകത്തായിട്ട് ഒരു ചെറിയ വിഗ്രഹമുള്ള ഒരു ഹനുമാൻ ക്ഷേത്രമുണ്ട്. അവിടെ ഇങ്ങനെ പൂജയൊക്കെ നടക്കുന്നുണ്ട്. പലപ്പോഴായിട്ട് ഈ കോട്ടയുടെ അധികാരം പലരും പിടിച്ചടക്കിയിട്ടുണ്ടെങ്കിലും ഇന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് ഈ കോട്ടയുള്ളത്. ശരിക്കും നമ്മൾ ടിക്കറ്റ് എടുത്തതിന് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ചുറ്റി നടന്ന് കാണാനായിട്ട് കുറേ സ്പേസ് ഉണ്ടാകത്ത്. ഞാൻ വരുമ്പോൾ ഇവിടെ അധികം തിരക്കൊന്നും ഉണ്ടാകത്തില്ല എന്നാണ് കരുതിയത്. പക്ഷെ നല്ല തിരക്കാണ് കേട്ടോ, നല്ല തിരക്കാണ് ഇവിടെ. ഈ കോട്ടയുടെ പുറത്തായിട്ട് ചുറ്റും ഇങ്ങനെ വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ല രസമുള്ള കാഴ്ചകളാണ്. നമുക്കിതൊക്കെ ഇന്ന് കാണുമ്പോൾ നല്ല രസമായിട്ട് തോന്നുന്നെങ്കിലും മുൻപ് ഇത് ചെയ്തതിൻ്റെ ഉദ്ദേശം ശത്രു സൈന്യമൊന്നും പെട്ടെന്ന് ഇതിനകത്തോട്ട് കടക്കാതിരിക്കാൻ വേണ്ടി ചെയ്തതാണ് ഇതെല്ലാം. ഇന്ന് ഇതിനകത്ത് നിറയെ ചെറുതും വലുതുമായിട്ടുള്ള ആമകളാണ്. പക്ഷേ മുൻപ് കാലത്ത് ഇതിനകത്ത് മുതലകളെ വളർത്തിയിരുന്നതൊക്കെ പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ പാസ് എടുക്കാതെയാണ് കയറുന്നെങ്കിൽ കോട്ടയുടെ മുന്നിലുള്ള കുറേ കാഴ്ചകൾ കാണാം. പിന്നെ ഇവിടെ പാർക്കൊക്കെ ഉണ്ട്, പുറത്തിരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാഴ്ചകളെല്ലാം എൻട്രൻസിന് പുറത്തുള്ള കാഴ്ചകളാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ അന്നത്തെ മൈസൂർ രാജാവായിരുന്ന ഹൈദരലിയാണ് ഈ കോട്ട പണിതെന്നൊക്കെ പറയപ്പെടുന്നു. അതിനുശേഷം ബ്രിട്ടീഷുകാരുടെ കയ്യിലും പിന്നീട് സാമൂതിരിയുടെ കയ്യിലും വീണ്ടും ബ്രിട്ടീഷുകാരുടെ കയ്യിലും ഒക്കെ ആയിട്ട് ഈ കോട്ടയുടെ അവകാശം ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരുന്നു. ഇന്ന് ഏതായാലും ഈ കോട്ടയുടെ അവകാശം പൂർണ്ണമായിട്ട് പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ്. കൂടുതലും അന്നത്തെ കാലത്ത് ലഭ്യമായിരുന്ന കരിങ്കല്ലും വെട്ടുകല്ലും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഇതാണ് കോട്ടയ്ക്കകത്തോട്ടുള്ള എൻട്രൻസ്. ഇവിടെ നമ്മൾ ടിക്കറ്റൊക്കെ കാണിച്ചിട്ടാണ് അകത്തോട്ട് കയറാനുള്ളത്. ശരിക്കും ഈ കോട്ടയ്ക്കകത്ത് എനിക്ക് ഏറ്റവും മനോഹരമായിട്ട് തോന്നിയൊരു ഭാഗം ഇതാണ് കേട്ടോ. വലിയ കരിങ്കൽ തൂണുകളും കരിങ്കൽ പാളിയൊക്കെ ഉപയോഗിച്ച ഒരു മണ്ഡപം ഇവിടെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കോട്ടയുടെ മുകൾ ഭാഗത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് കാണുന്ന കാഴ്ചകളാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ താഴെ നിൽക്കുന്ന ശത്രു സൈന്യത്തെ കാണുന്നതിനും അവരെ തിരിച്ചാക്രമിക്കുന്നതിനും അവരിങ്ങോട്ട് ആക്രമിച്ചാൽ പ്രതിരോധിക്കാനൊക്കെ ഉള്ള സൗകര്യം ഇതിനകത്തുള്ള രീതിയിലാണ് ഈ കോട്ട ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ കോട്ടയ്ക്കകത്തൂടെ ഇങ്ങനെ ചുറ്റി നടന്ന് കാണാം. ചുറ്റി നടന്ന് കാണാൻ നമ്മൾ എവിടെ നിന്നാണ് യാത്ര തിരിച്ച് ആ ഭാഗത്തിനെ തിരിച്ചെത്തും. ഇതിന്റെ ചില ഭാഗത്തായിട്ട് പീരങ്കി വെച്ച് ശത്രു സൈന്യത്തെ ആക്രമിക്കുന്നതിനും നമുക്ക് ഒളിഞ്ഞു നിന്ന് പ്രതിരോധിക്കുന്നതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ശരിക്കും ഈ കോട്ടയുടെ പുറം ഭാഗം ഒരു നല്ല പോലെ ക്ലീൻ ചെയ്ത് നല്ല പോലെ സംരക്ഷിച്ച് പോകുന്നുണ്ട്. പക്ഷേ കോട്ടയുടെ അകത്ത് പല ഭാഗത്തും അത്ര ക്ലീൻ അല്ല. ഇത് ഈ കാണുന്ന പോർഷനിലൊക്കെ ഇതിനകത്തൊക്കെ എന്തോ കുപ്പികൾ വേസ്റ്റായി കിടപ്പുണ്ട്. ഈ ഭാഗം ശരിക്കും എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഇത് കാണുമ്പോൾ ഒരു ജയിലറ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ഇത്രയും സന്ദർശകരുള്ള സ്ഥിതിക്ക് ഇവർ കുറച്ച് ബോർഡൊക്കെ അവിടെ ഇവിടെ വെച്ചെങ്കിൽ ആൾക്കാർക്ക് മനസ്സിലായേനെ ഓരോ സ്ഥലങ്ങളെ എന്തിനു വേണ്ടിയാണ് ഉപയോഗിച്ചു എന്നുള്ളത്. നമുക്കിവിടെ വന്ന് ഈ കോട്ട കാണുമ്പോൾ ആധികാരികമായിട്ട് കാര്യങ്ങളൊന്നും മനസ്സിലായില്ലെങ്കിലും ശരിക്കും നമ്മൾ ഈ കോട്ട ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഈ കോട്ടയ്ക്കകത്തുള്ള ബിൽഡിങ്ങൊക്കെ ഒരു സമയത്ത് താലൂക്ക് ഓഫീസായിട്ടും സബ് ജയിലായിട്ടൊക്കെ ഉപയോഗിച്ച് പോന്നിരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഈ കെട്ടിടങ്ങളൊക്കെ ഇന്ന് ജീർണിച്ച് നശിക്കാറായ അവസ്ഥയിലാണ്. അപ്പോൾ മച്ചാന്മാരെ, ഇവിടുത്തെ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ നിന്ന് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടു തീർന്ന് നമ്മൾ തിരിച്ചു പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.